ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഗ്ലോണിമ പ്ലാന്റിൻ്റെ ഒരു കളക്ഷനാണ് കാണിച്ചു തരുന്നത്. നമ്മളടുത്തൊരു മൂന്നാല് വെറൈറ്റി അഗ്ലോണിമ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു കാണുന്ന ടൈപ്പാണ് ആഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്ക്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ചുണ്ട് പോലെയാണ് ഇതിൻ്റെ ലീവ്സിൻ്റെ ഭാഗങ്ങളൊക്കെ വരുന്നത്. ഇതിൻ്റെ ബോർഡറിലായിട്ട് നല്ല റെഡ് കളറിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ നടുവിലും വന്നിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഒരു ഗ്രീൻ കളറാണ് വരുന്നത്. ഇത് ഫിലോഡെൻഡ്രോണിൻ്റെ. ഇത് നമ്മളിപ്പം വെച്ച് കൊടുക്കുന്നത് ചെറിയൊരു പോട്ടിലാണ്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തൈകൾ വരുന്നതുകൊണ്ട് തന്നെ ചെറിയ പോട്ടിലൊക്കെ ആകുമ്പോൾ നമ്മൾ തൈ മാറ്റി നട്ടു കൊടുക്കണം. നല്ല ബുഷിയായിട്ടൊക്കെ വളർത്താനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ വലിയ പോട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് തൈകളായിട്ട് ബുഷിയായിട്ട് വളർത്താം. നമ്മൾ അങ്ങനെ വളർത്തിയിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ വലിയൊരു പോട്ട് സെറ്റ് ചെയ്തിട്ട് വെച്ചിരിക്കുന്നത്. നമ്മൾ ഉണ്ടാക്കിയ പോട്ട് തന്നെയാണ്. അപ്പോൾ കണ്ടില്ലേ, ഒരുപാട് ബുഷിയായിട്ട് വളരും. ഈ അഗ്ലോണിമക്ക് പൂക്കളും ഉണ്ടാകാറുണ്ട്. പക്ഷെ ഇതിൻ്റെ ഇലകൾക്കാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇത് അഗ്ലോണിമേൻ്റെ ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ നല്ല ഗ്രീൻ ഷെയ്ഡിലും അതുപോലെ തന്നെ ലൈറ്റായിട്ടുള്ളൊരു ഷെയ്ഡും ഇതിലൂടെ വരുന്നുണ്ട്. ഇത് നമ്മൾ പോട്ടിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. വലിയ പോട്ട് ആയതുകൊണ്ട് തന്നെ ഒരുപാട് തൈകൾ തന്നെ ഇതിലുണ്ടാവുന്നുണ്ട്. അപ്പം നമുക്ക് നല്ല ബുഷിയായിട്ട് വളർത്താൻ പറ്റുന്നതാണ്. ഇത് നമ്മൾ രണ്ട് മൂന്ന് പോട്ടിലൊക്കെ ആക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ആഗ്ലോണിമേൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ആഗ്ലോണിമ സ്നോ വൈറ്റ് ആണ്. മറ്റേതിനെ അപേക്ഷിച്ച് കുറച്ച് ചെറുതായിട്ട് ഉണ്ടാകുന്നൊരു ചെടി കൂടിയാണ്. നമുക്ക് വലുപ്പത്തിൽ വേണമെങ്കിലും വളർത്തിയെടുക്കാം. ഇതിൻ്റെ ഇലേൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഒരു ഗ്രീൻ കളറും അതുപോലെ തന്നെ ഓഫ് വൈറ്റ് ആയിട്ട് കുറച്ച് കുത്തുകൾ വന്നിട്ടുണ്ട്. ഇത് ആഗ്ലോണിമേൻ്റെ സ്നോ വൈറ്റ് നമുക്ക് വേറൊരു പോട്ടിലുള്ളതാണ്. നമുക്കിത് പോട്ടിലും അതുപോലെ തന്നെ നിലത്തൊക്കെ കുഴിച്ചിടാൻ പറ്റുന്നൊരു ടൈപ്പ് ചെടിയാണ്. ഈ ഒരു ആഗ്ലോണിമ സ്നോ വൈറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റ് ആഗ്ലോണിമകളെ അപേക്ഷിച്ച് നല്ല ഹൈറ്റിൽ പോവില്ല. ഈ ഒരു ഹൈറ്റാണ് ഈ ഒരു ചെടിയുടെ ഭംഗി എന്ന് പറയുന്നത്. ഒരു ഡോർഫ് പോലെയാണ് ഈ ചെടി വളരുന്നത്. പിന്നെ ഈ ആഗ്ലോണിമേൻ്റെ മെയിനായിട്ടുള്ളൊരു കെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓവറായിട്ടുള്ള വെയിലും ഓവറായിട്ടുള്ള വെള്ളമൊന്നും വേണ്ട. ഒരു മിതമായ രീതിയിലുള്ള വെയിലും അതുപോലെ തന്നെ വെള്ളവുമാണ് ഈ ചെടികൾ ആഗ്രഹിക്കുന്നത്. കുറച്ച് വെയിലൊക്കെ കിട്ടിയിട്ടില്ലെങ്കിൽ ഈ ഇലേൻ്റെ ഒന്നും ഭംഗിയൊന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ചെടി സെറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് വെയിലൊന്നും കിട്ടാത്തൊരു സ്ഥലത്ത് വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു സ്നോ വൈറ്റൊക്കെ നമുക്ക് ഇൻഡോർ പ്ലാന്റ് ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ വിൻഡോ സൈഡിലൊക്കെ വെച്ച് പാർഷ്യലായിട്ട് വെയിൽ കിട്ടുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇൻഡോർ ആയിട്ട് വെക്കുന്ന പോലെ തന്നെ ഈ ആഗ്ലോണിമ നമുക്ക് വാട്ടർ പ്ലാന്റ് ആയിട്ടും സെറ്റ് ചെയ്യാവുന്നതാണ്. വാട്ടർ പ്ലാന്റ് ആയി സെറ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഓവർ ഗ്രോത്ത് ഒന്നും കിട്ടില്ലെങ്കിലും നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലൊക്കെ ആണെങ്കിൽ നല്ലൊരു വലുപ്പത്തിൽ നമുക്ക് ഹെൽത്തി ആയിട്ട് തന്നെ വെച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരുപാട് വളങ്ങളൊന്നും ചെയ്ത് കൊടുക്കേണ്ട ഒരാവശ്യമില്ലാത്തൊരു ചെടി കൂടിയാണ്.
ഇത് വേറൊരു വെറൈറ്റിയുള്ള ആഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും അറിയില്ല, പക്ഷേ ആഗ്ലോണിമ വെറൈറ്റിയിൽ വരുന്നതാണ്. നമുക്ക് നേരത്തെ നമ്മൾ ഓഫ് വൈറ്റ് കണ്ടിട്ടുള്ള ഒരു ആഗ്ലോണിമ സ്നോ വൈറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഒരു ലീഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തിലൊരു ഓഫ് വൈറ്റ് കളറും ഗ്രീൻ കളറും കൂടി മിക്സ് ചെയ്തിട്ടാണ്. ഇത് നമ്മൾ കോക്കനട്ട് ഷെല്ലിൽ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്തായിരുന്നു. പക്ഷേ ഇപ്പം നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്, കുറച്ച് വലിപ്പം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഷെല്ലിൽ നിന്നൊന്ന് മാറ്റിയിട്ട് വേറൊരു പോട്ടിലേക്ക് മാറ്റി നടുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മൾ പോട്ടിൽ സെറ്റ് ചെയ്ത മറ്റൊരു പ്ലാന്റും കൂടി ഉണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. നമ്മൾ ഓരോ ഹാങ്ങിങ് പ്ലാന്റിനായിട്ട് രണ്ട് പീസാണ് ഈ ചെടീൻ്റെ എടുത്തിട്ടുള്ളത്. രണ്ട് പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ഉണ്ടാക്കിയ ഒരു പോട്ടിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഏകദേശം നല്ല വലിയ പോട്ടാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് പോട്ടൊന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പോട്ടെന്ന് പറയുന്നത്. ഓൾറെഡി നമുക്കിതിൽ വേറൊരു ചെടി ഉണ്ടായിരുന്നു. ഈ ഒരു പോട്ടിലേക്ക് തന്നെയാണ് നമ്മൾ വെച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. മെയിനായിട്ട് ഗാർഡനിങ് സോയിൽ, പിന്നെ കുറച്ച് ചകിരിച്ചണ്ടിയും കുറച്ച് നമ്മളെ ചാണകപ്പൊടിയും കൂടി ചേർത്തിട്ടുള്ളതാണ്. അപ്പം നമുക്ക് ഈ ഒരു റോയിൽ മൊത്തം നമ്മൾ ഈ ആഗ്ലോണിമയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ആഗ്ലോണിമേൻ്റെ ഗ്രീൻ വെറൈറ്റിയാണ്. ഇത് ആഗ്ലോണിമേൻ്റെ റെഡ് ലിപ്സ്റ്റിക്കാണ്. ഒരു പോട്ടും കൂടി ഉണ്ട് ഗ്രീനിൻ്റെ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതും കൂടി വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഈ ഒരു പോട്ടിലേക്ക് ഈ രണ്ട് പീസും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ രണ്ട് പീസും ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് കുറച്ച് വെള്ളം കൂടി കുറഞ്ഞു കൊടുത്താൽ മതി. ഇതൊരു കുറച്ചൊരു തണലായിട്ടുള്ളൊരു ഏരിയ ആണ്. എന്നാൽ ഒരു വൈകുന്നേര സമയത്ത് കുറച്ചൊരു വെയിലടിക്കുന്നൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം എല്ലാവരും സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആഗ്ലോണിമക്ക് ഒരു കളക്ഷനും കൂടി ആയിട്ടുണ്ട് ഈ ഒരു പോട്ടിലേക്ക്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ ഈ വെറൈറ്റീസൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കയ്യിലൊക്കെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. നമ്മളെ പ്ലാന്റ്സിൻ്റെ കളക്ഷനൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനൊക്കെ ഉണ്ടെങ്കിൽ പറയുക. എന്തെങ്കിലും ചെടീൻ്റെ ഡൗട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് അറിയുന്നതാണെങ്കിലൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.